പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് ടു സേ എക്സാമിൻ്റെ റിസൾട്ട് ഇന്ന് ഒരുപാട് വൈകിയതുകൊണ്ട് ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കില്ല എന്നുള്ള ഒരു അറിയിപ്പായിരുന്നു ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ റിസൾട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. റിസൾട്ട് അറിയാനുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏതെങ്കിലും വിഷയത്തിന് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. റീവാലുവേഷൻ, അതുപോലെ സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി ഇവയ്ക്കൊക്കെ അപേക്ഷിക്കാം. അഞ്ഞൂറ് രൂപയാണ് റീവാലുവേഷൻ്റെ ഫീസ്. അതുപോലെ അധികം മാർക്ക്, പത്ത് ശതമാനം മാർക്ക് എക്സ്ട്രാ ലഭിക്കുകയാണെങ്കിൽ റിവാലുവേഷന് കൊടുത്ത ഫീസ് തിരികെ ലഭിക്കുകയും ചെയ്യും. Kerala results N I C dot in എന്ന വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം D H S C say exam result എന്ന ലിങ്കിൽ കൂടി ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയവ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. റിസൾട്ട് അറിഞ്ഞ വിദ്യാർത്ഥികളൊക്കെ നല്ല റിസൾട്ടാണ് എന്നുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.